രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കുമോ എന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ശ്രദ്ധിച്ചേ.
പക്ഷെ രാഹുൽ ഈശ്വർ എന്തായാലും തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കും. ഞാൻ ഞാനായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടതാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സത്യം, ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയല്ല, ഇതൊരു എ ഐ മോഡലാണ്, വെറുതെ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ നിയമപ്രകാരം ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവിടരുത്. താഴെ ഫേസ്ബുക്കിൽ എഴുതുന്നവരും ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പേരോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വെളിവിടരുത്. അത് നിയമവിരുദ്ധമാണ്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മാരീഡ് ആണ്. ആ മാരീഡ് ആണെന്ന് പറഞ്ഞ ഐഡന്റിറ്റി വെളിയിലാകുന്നില്ല. അതായത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡ് ആണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം
ഇപ്പം മനസ്സിലായല്ലോ പെൺകുട്ടി കുലസ്ത്രീയല്ലെന്ന് മനസ്സിലായല്ലോ. ഇത് എലക്ഷൻ ഡ്രാമയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെയായിരുന്നു ഈ സാധനമൊക്കെ എവിടെയായിരുന്നു? ഇപ്പം നമ്മുടെ പെൺകുട്ടി വിവാഹിതയാണ്. അതിനുള്ള എല്ലാ ഡോക്യുമെൻസും നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ കയ്യിലുണ്ട്. എന്താ അല്ലേ, ഒരു മര്യാദയില്ലടേ. ഇത് എത്ര നാളായി ഇങ്ങനെ എലക്ഷൻ അടിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. ഞാനൊരു പാർട്ടിയുടെ ആളല്ല, ഓക്കെ. ഞാനൊരു പാർട്ടിയിൽ ഇങ്ങനെ സംസാരിക്കുന്നില്ല, because നമ്മളെല്ലാ പാർട്ടിയിലും നമ്മുടെ ചങ്കുകളുണ്ട്. അത് ബി ജെ പിക്കാരായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റിലായിക്കോട്ടെ. പക്ഷേ ഇത് ചെറ്റത്തരമാണ് കാണിക്കുന്നത്. ഇപ്പം ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തിടുന്നത് എലക്ഷൻ ഡ്രാമ തന്നെയാണ്. ഈ പെൺകുട്ടി ഇത്രയും കാലം എവിടെയായിരുന്നു? ഇത് ഓക്കെ, ഇത് ഇവരുടെ പേഴ്സണൽ ലൈഫാണ്, നിങ്ങളുടെ അവിഹിതത്തിലായിക്കോട്ടെ. അതും ഈ പെണ്ണ് ഇപ്പം മാരീഡാണെന്ന് ആലോചിക്കണം. അതിനുശേഷമാണ് ഈ രാഹുലുമായിട്ട് സംഭവം ബന്ധം സ്ഥാപിക്കുന്നത്. അതിനുശേഷം ഗർഭിണിയെന്ന് എന്ത് അർത്ഥത്തിലാണ് ഈ വിവാഹ വാഗ്ദാനം കൊടുത്തെന്ന് പറയുന്നത്? ഓൾറെഡി ഇവൾ കല്യാണം കഴിച്ചതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫേക്കാണ്. ഇതിനകത്ത് കളികൾ വേറെ ഒരുപാട് ആൾക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെ കളിക്കുന്നത് സ്വന്തം പാർട്ടി നിൽക്കുന്ന ആൾക്കാരെന്നുള്ള പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരല്ല, മറ്റേ അന്യ പാർട്ടിയിലുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷേ ആരായാലും ന്യായത്തിനൊപ്പം നിൽക്കണം. അത് വളരെ മോശമാണ് ഈ സമയത്ത് ഈ മാതിരി പരിപാടികൾ കാണിക്കുന്നത്. സത്യം കർമ്മ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഇത് വരും പുറത്തേക്ക്. അപ്പോൾ ബാക്കിയൊന്ന് സംസാരിക്കാം. ഷെയർ this video. ബാക്കിയും കൂടെ ഞാൻ ആഡ് ചെയ്തിരിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.
രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലാണ് നടക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്തതാണ് ഈ വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിച്ച് പോകുന്നത്. ഇനി അതിജീവിതയെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കംപ്ലൈന്റ് വരും, ഞാൻ നേരിട്ടോളാം. ഞാൻ പറയുന്നത് വസ്തുതയാണ്. ഒന്ന് രണ്ട് മീഡിയ ചാനലുകളോട് തർക്കിക്കേണ്ടിയും ബഹളം വെക്കേണ്ടിയും ചീത്ത വിളിക്കേണ്ടിയും നോക്കുന്നു. അതായത് ഈ പെൺകുട്ടി കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, വേറൊരാളെ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ് എന്ന് പറയാൻ പോലും മീഡിയ അനുവദിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി ജോലി എന്ത് ചെയ്യുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ നമ്മുടെ നിയമം അനുശാസിക്കുന്നത് കാര്യം, നമ്മൾ നിയമം വിട്ടൊരു കാര്യം ചെയ്യരുത്. നമ്മൾ നിയമം, നീതി, ധർമ്മം, സത്യം വിട്ടൊരു കാര്യം ചെയ്യരുത്. അതുകൊണ്ടാണ് അത് ഈ കേസിലല്ല, ഏത് കേസിലാണെങ്കിലും ശ്രീ വിജയബാബുവിന്റെ അടക്കമുള്ള കേസിൽ ഞാൻ തന്നെ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ശരിയല്ല, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണോ? കാരണം നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ, സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ നിയമത്തിനുള്ളിൽ നിന്ന് മാത്രമേ പോരാടാവൂ. അപ്പൊ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മറ്റൊരാളുടെ ഭാര്യയാണ്. മറ്റൊരാളുടെ ഭാര്യയായിരുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചും ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ വേഗാക്കി വെച്ചും, അതായത് അവിടെ എവിടെയും തൊടാത്ത രീതിയിൽ വേഗാക്കി വെച്ചും ഒക്കെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷമാണ് ഇവർ കുട്ടി ഉണ്ടാകുന്നതിനെ കുറിച്ചും ഗർഭത്തെക്കുറിച്ചും ഗർഭഛിദ്രത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഈ പെൺകുട്ടി അപ്പോ യഥാർത്ഥത്തിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ കാരണമായതാണ്. ഒന്ന്, ഈ പെൺകുട്ടിയെ കെട്ടിയ ആ മനുഷ്യന്റെ, ആ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്, ഞാൻ അവരുടെ ഭാഗത്തു നിന്ന് കേട്ടിട്ടുള്ളത് നല്ല അഭിപ്രായമാണ്. ആ പയ്യന്റെ ജീവിതം തകർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇതല്ലേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? വ്യത്യസ്ത ചാനലുകളിൽ നിന്ന് ഫോൺ വരുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞത് എടുത്തോളാം. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ ചില ആൾക്കാരുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയല്ലേ? ഞാൻ പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തരംഗമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖ എം എൽ എമാരായ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ വെളിയിലേക്ക് ഇറങ്ങിയ ആൾക്കാർ സ്നേഹത്തോടെ ഓടിക്കൂടുന്ന, സ്ത്രീകളടക്കം വന്ന് ആശ്ലേഷിച്ച് ബഹുമാനത്തോടെയും സാഹോദര്യത്തോടെയും ചേർത്ത് പിടിക്കുന്ന, സാമൂഹിക മാധ്യമങ്ങളടക്കം ഏറ്റവും തരംഗമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കുതിച്ചുയരുമ്പോൾ, അടിച്ചു കയറുമ്പോൾ, അതിശക്തമായി മുമ്പോട്ട് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനും തളർത്താനും ശബരിമല കേസിൽ നടക്കം ശ്രദ്ധ മാറ്റാനും വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്നതല്ലേ ഇത്? അപ്പൊ ഇതിലൊന്നും രാഹുൽ വീഴരുത്. രാഹുൽ ഇതിനെ ഇത് രാഹുൽ കാണുമായിരിക്കും. രാഹുൽ ഇത് യഥാർത്ഥത്തിൽ കാണാൻ ഞാൻ അയച്ചു തരികയും ചെയ്യും. രാഹുൽ കൂടുതൽ കാര്യങ്ങൾ പറയണം. രാഹുലിന്റെ പ്രശ്നം രാഹുലിനോട് വളരെ രൂക്ഷമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രാഹുൽ മുമ്പ് എന്നോട് വേദനയോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിട്ടപ്പോൾ രാഹുൽ തന്നെയാണ് അവസാനം അത് അത് വേണ്ട, അതിപ്പം നാട്ടുകാർ അറിയണ്ട. എടാ, I mean പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ജി, അങ്ങ് പറയാതെ നാട്ടുകാർ എങ്ങനെ അറിയും? രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയേണ്ടത്. ദൈവത്തെ ഓർത്ത് ഈ അമിത മാന്യതയും അയ്യോ അത് ശരിയാവില്ല, മറ്റൊരു പെൺകുട്ടിയുടെ സ്വകാര്യതയാണെന്നും വിചാരിക്കണ്ട. ആ മര്യാദയും മാന്യതയും ഇത്തരത്തിലുള്ള ആൾക്കാർ അർഹിക്കുന്നില്ല. ഇവരെ ഇവരെ മുമ്പിൽ നിർത്തി കളിക്കുന്നവർ അർഹിക്കുന്നില്ല, തീവ്ര ഫെമിനിസ്റ്റുകൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ അങ്ങ് വന്ന് തുറന്നു പറയണം. ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പരമാവധി കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ നിന്ന് കേൾക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം, ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ എന്റെ വായിൽ നിന്ന് എല്ലാ രീതിയിൽ പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനാണ് നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത്, നിങ്ങളെ പോലെ ഞാനും. അപ്പോൾ ഒറ്റ കാര്യം, ഒരു പോയിന്റ് എല്ലാവരിലേക്കും നിങ്ങളും കൂടി എത്തിക്കണം കേട്ടോ. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്, വേറൊരാളുമായി മാരീഡ് ആണ്. ആ പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് മറച്ചു വെച്ചും അത് ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ അത് കവറപ്പ് ചെയ്തും ഒക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ അത് വേഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് മുമ്പോട്ട് വരികയും ആ ബന്ധത്തിനെ കുറിച്ച് വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത ആ പെൺകുട്ടിക്കായിട്ട് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു കല്യാണം സ്ഥാപിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുക? എന്നാലും ഒരു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഞാനത് വെരിഫൈ ചെയ്ത ന്യൂസാണ്. അതായത് ഇതിൽ ഒരു കാര്യമാണ് അടിസ്ഥാനപരമായ സത്യം, എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം കേട്ടോ, നിങ്ങൾ കാണുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം. ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയാണ്. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. ഈ പെൺകുട്ടി കാരണം ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ രണ്ട് ചെറുപ്പക്കാർ, രാഹുൽ മാങ്കൂട്ടത്തിലും അവളുടെ ഹസ്ബൻഡിന്റെയും ജീവിതം യഥാർത്ഥത്തിൽ തകരുകയാണ് ചെയ്തത്.